ഹായ് ഹലോ, ഉറക്കം വന്നില്ല ഗൈസ്. അപ്പം ഞാൻ കരുതി ഒരു വീഡിയോ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന്. അപ്പം നിങ്ങൾ വിചാരിക്കും ഉറക്കം വന്നില്ല എന്നൊക്കെ പറയുമ്പം പുലർച്ചെ സമയം അങ്ങാണ്ടാണോ എന്നൊക്കെ ചിന്തിക്കും. സമയം പുലർച്ചെ എന്നല്ല, പതിനൊന്നേ മുക്കാലായിട്ടേ ഉള്ളൂ. അപ്പം ഉറങ്ങാത്തതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഞാൻ തൊട്ട് മുമ്പൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൈഗ്രെയിൻ ആയിരുന്നു. മൈഗ്രെയിനിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എനിക്ക് എന്താ പറയുക, എനിക്ക് മൈഗ്രെയിൻ്റെ ഡെത്ത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ എനിക്ക് എല്ലാ മരുന്നും ഏൽക്കൂല. അപ്പോൾ എനിക്ക് തരുന്ന മരുന്ന് എന്ന് പറയുന്നത്, അത് മരുന്ന് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഛർദി ചിലപ്പോൾ ഉണ്ടാവാം. ഛർദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഓൾറെഡി ഇഞ്ചക്ഷൻ ചെയ്യും. പക്ഷേ എനിക്ക് ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് ചിലപ്പം നിൽപ്പില്ലാണ്ട് ഛർദി വരും. അപ്പോൾ ഛർദിക്കാനുള്ളൊരു ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ ഉള്ളപ്പം ഉറക്കം വരുന്നില്ല. അപ്പോൾ ഞാൻ കരുതിയൊരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി. നിങ്ങൾക്കൊക്കെ ഈ അടുത്ത് കേൾക്കാം ഗായ്സ്, എന്നെ ഡി അഡിഷൻ സെൻറ്ററിൽ കൊണ്ടുചാക്കി എന്നുള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തെങ്കിലും മയക്കുമരുന്നോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് തുടങ്ങിയതായിരിക്കും എന്നുള്ളൊരു ചിന്താഗതി നിങ്ങൾക്കുണ്ടാവും. എന്നാൽ അതല്ല ഗൈസ്, എനിക്ക് ഇപ്പം നിലവിൽ മൈഗ്രെയിൻ വന്നാൽ എല്ലാ മെഡിസിനും ഏൽക്കാതെ ആയ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. എനിക്ക് ആദ്യമൊക്കെ മാസം ഒരു മൂന്നോ നാലോ പ്രാവശ്യം വരുന്നത് ഇപ്പം ആഴ്ചക്കൊരു രണ്ട് പ്രാവശ്യമൊക്കെ ഈ പെയിൻ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ട്രമഡോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇഞ്ചക്ഷനാണ് തരുന്നത്. അത് കുറച്ച് ഡ്രഗ്സ് എഡിക്റ്റ് ആയിട്ടുള്ളൊരു ഇഞ്ചക്ഷനാണ്. അപ്പോൾ അത് കിട്ടിയാൽ മാത്രമേ എനിക്കിപ്പം ഈ മൈഗ്രെയിനൊരു ശമനം കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇതിനു മുമ്പേ എനിക്ക് ഈ മൈഗ്രെയിനിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു ഡോക്ടറെയും റെഗുലറായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, നീ ഇത് അഡിക്ഷനായി പോവും, ട്രമഡോൾ എടുക്കരുത് എടുക്കരുത് എന്ന് പറയും. പക്ഷേ എനിക്ക് ട്രമഡോൾ എടുത്താൽ മാത്രമേ ഇപ്പം നിലവിൽ നിൽക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നും ഡോക്ടറിനോട് ചോദിച്ചു, നല്ല പെയിൻ ഉണ്ടോ, നല്ല പെയിൻ ഉണ്ടെങ്കിൽ മാത്രമേ ട്രമഡോൾ തരുള്ളൂ എന്ന് പറഞ്ഞു. കാരണം എൻ്റെ ലിസ്റ്റ്, എൻ്റെ ഇതുവരെ എൻ്റെ ഉള്ള ലിസ്റ്റുകൾ നോക്കുമ്പം അത്രത്തോളം ആഴ്ചക്കാഴ്ചക്ക് ഇപ്പം ട്രമഡോൾ വെക്കുന്ന ഒരു സാഹചര്യം വന്നത് തലവേദന, ടെൻഷൻ കുറയാത്തതുള്ള ഒരു വിഷയം. ടെൻഷൻ എന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി കുറച്ച് ടെൻഷനുണ്ട്. എന്താണെന്നുള്ളതൊക്കെ ഞാൻ ഒരു രണ്ട് മാസം കൊണ്ട് പറഞ്ഞു തരാം. ടെൻഷൻ മാത്രമല്ല, ഒന്നാമത് വർക്കിൻ്റെത്, വർക്ക് ചെയ്ത് തീർക്കാനുണ്ട്. ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് ഞാൻ. ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ ഒരു ഫോട്ടോ നാല് ദിവസം കൊണ്ട് തീർക്കേണ്ടത് നാലും അഞ്ചും ഫോട്ടോ ഒരുമിച്ച് ചെയ്തിട്ട് അത് നാല് ദിവസമാകുമ്പോഴേക്ക് തീർക്കുക, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിൽ പലർക്കും ഒരു പക്ഷേ ഇപ്പം ഈ മൈഗ്രെയിൻ ഉണ്ടാവാം. അപ്പോൾ നിങ്ങളോടായിട്ട് കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയാമെന്ന് കരുതി, ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ മൈഗ്രെയിനിന് പിന്നെ എവിടൊക്കെയോ കൊണ്ടുവച്ച് ചികിത്സിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞത് ടെൻഷൻ പാടില്ല, ഭക്ഷണം റെഗുലറായിട്ട് എന്ന് വെച്ചാൽ കറക്റ്റ് ടൈമിന് ഭക്ഷണം കഴിക്കണം, അതേപോലെ ഉറക്കം മസ്റ്റാണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിബന്ധനകളൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷേ ഇതൊന്നും എനിക്ക് നടക്കുന്ന സംഭവമേ അല്ല. കാരണം ഭക്ഷണം എന്ന് പറയുന്നത് എത്ര ആളിത് വിശ്വസിക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ എന്തെങ്കിലും മക്കൾക്ക് ഇറച്ചിയോ മീനോ വേണം. അപ്പോൾ ഇവർക്ക് ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രായമല്ലേ, അവർക്കത് കൊടുക്കേണ്ട നിർബന്ധമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ചിക്കനോ മീനോ വെച്ചാൽ ഉച്ചക്കൊക്കെ ഭക്ഷണം കഴിക്കുക വെച്ചാൽ രണ്ടാമതൊരു കുളി കുളിക്കണം, വരയ്ക്കണം എന്നുണ്ട്. എന്നെ സംബന്ധിച്ച് വെറുമൊരു ഫോട്ടോ ആണ്, പക്ഷേ അത് മറ്റൊരാളുടെ കയ്യിലെത്തുമ്പോൾ അതൊരു ദൈവമായിട്ടാണ് മാറുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചിട്ടയിലും ചടങ്ങിലും വേണം എനിക്ക് ആ ഫോട്ടോ പൂർത്തീകരിക്കാൻ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം മാത്രം കേട്ടോ ഞാൻ കുളിക്കാറ്. പൊതുവെ എല്ലാവരും കുളിച്ചിട്ടായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറ്, പക്ഷേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് കുളിക്കുക. എന്നതിന് ശേഷം വരയ്ക്കാനിരുന്നാൽ ഈ പറഞ്ഞതുപോലെ ഉച്ചയ്ക്ക് ചോറിന് ഇറച്ചിയോ മീനോ ഉണ്ടെങ്കിൽ ഞാനിത് കണ്ടാൽ തിന്നു പോകും. അപ്പം ഞാൻ എന്താക്കും, ഉച്ചക്കത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്താളും. എന്നിട്ട് രാത്രി എനിക്ക് എനിക്ക് ഒരു ടൈം എത്തി വിശന്ന് അങ്ങറ്റത്തെത്തി എന്ന് തോന്നുമ്പം മാത്രം ഞാൻ ഈ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. എന്നതിന് ശേഷം കുളിച്ച് രണ്ടാമതിരുന്നാൽ വരയ്ക്കാനിരുന്നാൽ ഒരു ചിലപ്പോൾ രണ്ട് മണി മൂന്ന് മണി ഈ ഒരു സമയം വരെ ഞാൻ വരച്ചിരിക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ടാണ് എനിക്ക് മൈഗ്രെയിൻ എന്ന് പറയുന്നൊരു സംഭവം വിട്ടുപോവാത്തത്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ പൊന്നാര മക്കളെ, ഒരൊറ്റ ഇതിന് പറ്റിയ ഒരേ ഒരു ചികിത്സ എന്ന് വെച്ചാൽ ഒന്നാമത് ടെൻഷൻ അടിക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മാറ്റിയെടുക്കാൻ പറ്റും. കറക്റ്റ് ടൈമിന് നോക്കിയിട്ട് ഭക്ഷണം കഴിക്കുക. എന്നോട് എൻ്റെ ഡോക്ടർ സജസ്റ്റ് ചെയ്തൊരു കാര്യമാണ് കറക്റ്റ് ടൈമിന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അത് മസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്. അതേപോലെ നല്ലോണം വെള്ളം കുടിക്കുക, ഉറങ്ങുക. ഇത്രയും കാര്യം നമ്മൾ മെയിനായിട്ട് ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് നല്ല മാറ്റം വരും. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. അതുകൊണ്ട് ഈ വർക്ക് ചെയ്ത് തീരുമോ എന്നുള്ള ടെൻഷന്, പിന്നെ ഈ പറഞ്ഞതുപോണം ഒരുപാട് ഒരുമിച്ച് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു ടെൻഷന്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ഈ ഒരു സംഭവം വിട്ടു പോകുന്നില്ല. ഞാൻ ഇന്നൊക്കെ കാണിച്ചത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലാട്ടോ. കാര്യം ഞാൻ പൊതുവേ കാണിക്കൽ ഇവിടെ തന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മൈഗ്രെയിൻ എന്ന് പറയുന്ന ഒരു പേഷ്യൻറ്റിനെ ഒരു കുഞ്ഞു കുട്ടീനെ പോലെ നോക്കണം. പക്ഷേ എന്നെയൊക്കെ അതിനേക്കാട്ടിലും കൊച്ചു കുട്ടീനെ എന്ന് വെച്ചാൽ ന്യൂ ബോൺ ബേബീനെ പോലെ എന്നെ ട്രീറ്റ് ചെയ്യണം, എന്നാലേ എൻ്റെ മൈഗ്രെയിനിന് ഒരു ഇത്തിരിയെങ്കിലും മാറ്റം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഇന്നത്തെ എൻ്റെ ഒരു വിഷയം എന്താണെന്നറിയോ ഗൈസ്? ഞാൻ ഇന്ന് ഈ ഒരു അവസ്ഥയിൽ നിൽക്കാൻ കാരണം ഇന്ന് എനിക്കൊരു സ്പെഷ്യൽ ഗസ്റ്റിനെ തന്നെ കാണാൻ പോകാനുണ്ടായിരുന്നു. ആളാരാന്നൊന്നും ഞാൻ പറയുന്നില്ല, പേഴ്സണലാണ്. ആ ഒരു വ്യക്തിനെ കാണാൻ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ആ വ്യക്തി ഞാൻ വരുന്നു എന്ന് കേട്ടപ്പം ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലുള്ള ബിരിയാണി. അപ്പം നമ്മൾ വരുന്നത് കൊണ്ട് നമുക്ക് എന്ന് പറഞ്ഞ് ഉണ്ടാക്കുമ്പോൾ നമ്മളത് കഴിക്കാതെ പോകുമ്പോൾ അവർ കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോവില്ലേ. അപ്പം ഞാൻ എൻ്റെ അസുഖത്തെ മറന്ന് ഞാനത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അത് എന്നോട് വിട്ടുപോയൊരു കാര്യമാണ്. അപ്പം ഞാൻ എന്താക്കി, രാത്രി എനിക്ക് ആറു മണിക്ക് എങ്ങാണ്ടാണ് മെസ്സേജ് ചെയ്യുന്നത്, കണ്ടില്ലാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴും അത്രത്തോളം ഞാൻ വരണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ എന്താക്കി, പോയി. പോയ സമയത്ത് ഇതേപോലെ അവരും അവിടെ എനിക്ക് ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഞാൻ അവരോട് വേണ്ടാന്ന് പറയാമെന്ന് കരുതിയിട്ട് ഞാനത് അവിടുന്നും കഴിച്ചു. ഈ രണ്ട് ബിരിയാണിയാണ് എനിക്കിട്ട് പണി തന്നത്. എനിക്ക് ബിരിയാണിയൊന്നും പറ്റൂല. അതേപോലെ മൈഗ്രെയിനുള്ള പേഷ്യൻസിനോട് എനിക്ക് മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് എത്ര പേര് ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ട്രീറ്റ്മെൻറ്റ് എടുക്കാത്ത ആൾക്കാരാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഓരോരോ ഫുഡ് കഴിച്ച് നോക്കുക. ആ കഴിച്ച് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു ഫുഡ് കഴിക്കുമ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പാക്കിക്കോളണം. പിന്നെ അത് കഴിക്കാനേ പോവരുത്, കൊന്നാലും കഴിക്കരുത്, എന്തൊരു സാഹചര്യം വന്നാലും കഴിക്കരുത് എന്നുള്ളത് മെയിനായിട്ട് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യമാണ്. എനിക്കങ്ങനെ പറ്റിയതാണ്. എനിക്ക് ബിരിയാണി പറ്റൂല, ചായ പറ്റൂല, കാപ്പി പറ്റൂല. കാപ്പി ഒക്കെ എനിക്ക് കാപ്പീൻ്റെ സ്മെല്ലടിച്ചാൽ മതി, അപ്പേക്ക് തലേൻ്റെ ഉള്ളിൽ നിന്ന് കുത്തും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊന്നാലും കഴിക്കാൻ നിൽക്കരുത്. അപ്പോൾ ആ ഒരു ബിരിയാണി കഴിച്ചതിൻ്റെതാണ് ഗൈസ് ഞാനിപ്പം ഉറങ്ങാതെ ഇരിക്കുന്നത്. ഛർദ്ദിക്കാൻ വന്നിട്ട് എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ട്രമഡോൾ ഇങ്ങനെ അടിച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ ഈ നേരത്തെ പറഞ്ഞതുപോലെ എന്നെ ഡി അഡിഷൻ സെൻറ്ററിൽ കൊണ്ടുവച്ചാക്കിയിട്ട് നിങ്ങൾക്കൊക്കെ ന്യൂസ് കേൾക്കാം, jasnasalim ഡി അഡിഷൻ സെൻറ്ററിൽ എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പം ഈ റിയാക്ഷൻ വീഡിയോ ഇടുന്ന ആൾക്കാർ ജസ്ന ഡ്രഗ്സ് ഉപയോഗിക്കുന്നു എന്നൊന്നും പറയണ്ട. ഡ്രഗ്സ് കണ്ടൻറ്റ് ഉണ്ട് എന്നോ അങ്ങനെ എന്തോ ഒരു അഡിക്ഷനാണ് ഈ ഒരു മരുന്ന് എന്നുള്ളത് ഡോക്ടേഴ്സിനെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് വേറെ പല പേരുകളിലുള്ള പല മരുന്നുകളും പരീക്ഷിച്ചു നോക്കി, പക്ഷേ അതൊന്നും എനിക്ക് ഏൽക്കുന്നില്ല. അത്രത്തോളം ഈ എൻ്റെ വേദനയുടെ ആഴം കൂടുതലാണ്. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു മരുന്ന് മാത്രമേ ഏൽക്കുന്നുള്ളൂ. അതുകൊണ്ട് ഛർദി ഇപ്പം എനിക്ക് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ള രീതിയിൽ ഛർദി വരുന്നുണ്ട്. പക്ഷേ എന്താക്കാനാ, വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ പൊന്നാര മക്കളെ, കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിച്ചോളി, വെള്ളം കുടിച്ചോളി. ടെൻഷൻ ഒരു കാര്യം തലയിലേക്ക് എടുത്ത് വെക്കണ്ട, ഒരു കാര്യം പോലും നിങ്ങൾ തലയിലേക്ക് എടുത്ത് വെക്കരുത്. അതേപോലെ ഉറക്കം മസ്റ്റായിട്ട് ഉറങ്ങുക. അപ്പോൾ എൻ്റെ ഈ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ നിങ്ങളടുത്ത് പറയുന്നത്. ഞാൻ ഞാൻ പറഞ്ഞില്ല, ഈ ബിരിയാണി ഒരൊറ്റ ആൾ കാരണം എൻ്റെ മുഖമൊക്കെ കണ്ടില്ലേ, ആകെ ടയേർഡായിരിക്കും. പക്ഷേ എന്താക്കാനാ, വേറൊരു വഴിയുമില്ല, അനുഭവിക്കന്നെ ആശാനെ, അനുഭവിക്കുക. പക്ഷേ എനിക്ക് അതിൽ വിഷമമില്ല കേട്ടോ. കാരണം രണ്ടുപേരും ഞാൻ ചെല്ലുമെന്ന് കരുതിയിട്ട്, ഒരു പേര് പിന്നെ ഓൾറെഡി അവിടെ ഗസ്റ്റ് എല്ലാവർക്കും ഉള്ളത് കൊണ്ട് ബിരിയാണി ഇനി ഞങ്ങൾക്ക് കൂടി തന്നെന്ന് വെക്കുക. പക്ഷെ വേറൊരാൾ ഞങ്ങൾ വരുന്നത് കൊണ്ട് ബിരിയാണി വെച്ചതാണ്. അപ്പോൾ അവരുടെ മുമ്പിൽ നമ്മളത് കഴിക്കാതെ പോകുമ്പോൾ എത്രത്തോളം അവർ കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോകും, അത് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ വിചാരിക്കും ഈ ഒരു വേദന ഒരു കുഴപ്പമില്ല, ഒരാൾക്ക് വേണ്ടി, ഒരാളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ വേ ഇപ്പം ഈ വേദന അനുഭവിക്കുന്നത്, അതുകൊണ്ട് വിഷയമല്ല എന്നുള്ള ഒരു രീതിയിൽ നിൽക്കുകയാണ്. അപ്പം മൈഗ്രെയിനുള്ള നിങ്ങളോട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ല ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക എന്നല്ല, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക.